അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവരും ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലൂടെയും അതുപോലെ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് ഒരുപാട് പേര് എഴുതി അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച രാവിലെയും തിങ്കളാഴ്ച രാവിലെ ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും അറിയാമായിരിക്കും. ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വേദനകളും നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, അങ്ങനെ തുടങ്ങിയ എന്തിടങ്ങേറാണെങ്കിലും അതൊക്കെ താനേ അള്ളാഹു മാറ്റിത്തരും. എങ്ങനെ? മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്ത് എല്ലാ ദിവസവും നമ്മൾ ചെല്ലണം. ഓരോ ദിവസവും, അതായത് ഒരു 2 ദിവസം നമ്മളിപ്പോൾ സ്വലാത്ത് ഒരുപാട് ചൊല്ലി പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സ്വലാത്ത് ചെല്ലുന്നത്. ആ ഒരു രീതിയിലല്ലാണ്ട് സ്വലാത്ത് നിത്യമായിട്ട് ഒരു 100 തവണയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ഒരു 100 തവണ സ്വലാത്ത് എല്ലാ ദിവസവും പതിവാക്കുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദിവസമായിട്ട് ചെയ്തു പോരുക. നമ്മുടെ ജീവിതത്തിലുള്ള സകല ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ താനേ അള്ളാഹു എടുത്ത് മാറ്റും. അവിടെ സമാധാനവും സന്തോഷവും അള്ളാഹു കൊണ്ടുതരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഞാൻ പറയാറുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് യാസീൻ ഓതണമെന്ന്. അതായത് അങ്ങോട്ട് യാസീൻ ഓതല്ല, ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞതിൻ്റെ ശേഷമായിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക എന്നതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഒരുമിച്ചിരുന്ന് ഒരു 3 എണ്ണം ഓതുക. എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് വെള്ളിയാഴ്ച രാവിലൊക്കെ ചെയ്തു പോരുന്ന കാര്യങ്ങൾ ഖുർആൻ ഓതലും ദിക്ർ ചെല്ലലും സ്വലാത്ത് ചെല്ലലും അലമു സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, അതൊക്കെ നമ്മൾ ഇരുന്ന് ചെല്ലുക. ആദ്യം തന്നെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടൊരു 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക.
അള്ളാഹിനോട് പറയുക, എൻ്റെ സകല വിഷമങ്ങളും എന്തൊക്കെ കാര്യത്തിനാണ് എൻ്റെ മനസ്സ് വേദനിക്കുന്നത് എന്ന് നിനക്കറിയാലോ റബ്ബേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, മാനസികമായിട്ടുള്ള വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് ഇടങ്ങേറ് എൻ്റെ മനസ്സിലുണ്ട് അള്ളാ, എല്ലാം നീ റാഹത്തിലാക്കി തരണേ. എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ 3 യാസീൻ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെ ഞാൻ 3 യാസീൻ തന്നെ ഞാൻ ഓതും. അല്ലാത്ത ദിവസമായിട്ട് ഓരോ യാസീൻ എങ്കിലും ഓതുക മഗ്‌രിബിൻ്റെ സമയത്തായിട്ട്. അതൊരു ബർക്കത്താണ്. എന്താ പറയുക, ഒരു നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് നേട്ടങ്ങളും പദവികളും അള്ളാഹു നമുക്ക് തരും. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹ് ഹലാലായിട്ടുള്ള ഒരു മാർഗത്തിലൂടെ നമുക്ക് സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഞാനിത് പറയുന്നത് എൻ്റെ ഒരു എനിക്കുണ്ടായിട്ടുള്ള അനുഭവം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, നമ്മുടെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങാൻ ഞാൻ ഈ പറയുന്ന 7 മഹാന്മാരുടെ പേരിലായിട്ട് നിങ്ങൾ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇത് നിങ്ങൾ ദിവസമായിട്ട് ചെയ്തു പോരുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു കാണിച്ചു തരും. ഒരുപാട് മാറ്റങ്ങൾ സത്യമാണ്. ഒരുപാട് വിഷമങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. ഓരോ പ്രയാസം കഴിഞ്ഞിട്ട് വേറൊരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞിട്ട് വേറൊരിടങ്ങേറ്, അങ്ങനെ അങ്ങനെ പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റിത്തരും. ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ദിവസമായിട്ട് ഒന്നുകിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട്, ലോഹറിൻ്റെയോ അസറിൻ്റെയോ മഗ്‌രിബിൻ്റെയോ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമായിട്ട് ഒരു ദിവസം ഒരു നേരമെങ്കിലും നിങ്ങൾക്കിത് ഓതാൻ കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെടും, ഉറപ്പാണ്. കണ്ണേറ്, മുസീബത്ത്, സിഹ്റ്, അതിൽ നിന്നൊക്കെ കാവൽ നൽകും. അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാവൽ നൽകും. ഈ 7 മഹാന്മാരുടെ പേരിലായിട്ട് ഫാത്തിഹ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ഇന്നത്തെ ദിവസം അങ്ങോട്ട് ഓതാൻ തുടങ്ങിക്കോളി. ഇന്ന് നിർബന്ധമായിട്ടും നിങ്ങളെ വേദനകളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ആ ഒരുമിച്ചിരുന്ന യാസീൻ നിർബന്ധമായിട്ടും ഓതണം. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പദവികൾ അള്ളാഹു തരും, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് അത്ഭുതങ്ങൾ അള്ളാഹു നമുക്ക് കാണിച്ചു തരും. എല്ലാ ഇടങ്ങേറും അള്ളാഹു വീട്ടി എല്ലാം റാഹത്തിലാക്കി തരും. അത് നിർബന്ധമായിട്ടും ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് അതങ്ങോട്ട് ഓതുക. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മുൽക്ക് സൂറത്ത് ഓതാനുണ്ടാവും, വാക്കിയ സൂറത്ത് ഓതാനുണ്ടാവും, അതുപോലെ അൽ കഹ്ഫ് സൂറത്ത് തലേന്ന് തന്നെ ഓതി വെക്കുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഖുർആന് 2-ഓ 3-ഓ ജുസ് തന്നെങ്കിലും ഓതാനുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നിർത്തി വെക്കാതെ വേണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ. വെറുതെ ഇത് കേട്ടിട്ട് നിങ്ങൾ നിസ്സാരമാക്കി തള്ളണ്ട. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും തീരണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെയൊക്കെ നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് മുടങ്ങാതെ ചെയ്തു നോക്കുക. വെള്ളിയാഴ്ച രാവിലെ, തിങ്കളാഴ്ച രാവിലെ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഇപ്പം ഞാൻ ഈ പറയുന്ന 7 മഹാന്മാരുടെ പേരിലായിട്ട് ഫാത്തിഹ സൂറത്ത് സിമ്പിളല്ലേ? നമ്മൾ 5 വക്ത് നിസ്കാരത്തിൽ ഓതുന്നതാണ് ഫാത്തിഹ. അത് ഓതാൻ നമുക്കൊരു പ്രയാസവുമില്ല. അത് ഓതുന്നത് അതേപോലെയായിട്ട് ഓതണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ആരൊക്കെ പേരിലാണ് ഓതേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്ക് പതിവാക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ പതിവാക്കുക. ഞാൻ ഇതുപോലെയായിട്ട് നിത്യ നിസ്കാരത്തിന് ശേഷമായിട്ട് ഇതുവരെ ഓതിപ്പോരാറുണ്ട്. അതുകൊണ്ടെന്താ, ഓരോ പ്രയാസങ്ങൾ തീരെ അള്ളാഹു ഒരു ബുദ്ധിമുട്ട് നമുക്ക് തരില്ല എന്നല്ല. ജീവിതമല്ലേ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും ഒക്കെ ഉണ്ടാവും. എന്നാലും എന്താണെന്നറിയോ, ആ പ്രയാസത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വഴിക്കൂടെ ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ തന്നെ അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തും. ഏതെങ്കിലും ഒരു വഴിക്കൂടെ, അത് ചിലപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നായിരിക്കാം, നമുക്കൊരു സഹായമായിരിക്കാം, അല്ലെങ്കിൽ ഒരു രക്ഷകനായിട്ട് ഒരാളായിരിക്കും നമ്മുടെ മുന്നിൽ വരിക. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അൽഹംദുലില്ലാ, എനിക്കെൻ്റെ വിശ്വാസം അതാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അള്ളാഹു എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു താങ്ങായി തണലായി അള്ളാഹ് കൂടെയുണ്ട്. അൽഹംദുലില്ലാ. അല്ലാതെ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ഒരാളൊന്നുമല്ല ഞാൻ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിലനിർത്തി പോകുന്നത് കൊണ്ടാണ് അള്ളാഹു ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളൊക്കെ തരുന്ന സമയത്ത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് എനിക്കെൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ. ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും ഒക്കെ വരുന്ന സമയത്ത് അള്ളാഹു ഒരു തണലായിട്ട്, ഒരു താങ്ങായിട്ട്, എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ തന്നെ അള്ളാഹു ഒരു രക്ഷകനായിട്ട് ഒരാളെങ്കിലും പറഞ്ഞയക്കുന്ന ഒരു രൂപത്തിലായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറയുന്ന 7 മഹാന്മാരുടെ പേരിലായിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കുക ആദ്യം തന്നെ. എന്നിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതുക. ആദ്യം തന്നെ ഒന്നാമതായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടാണ് ഫാത്തിഹ ഓതേണ്ടത്. 3 ഫാത്തിഹ കേട്ടോ, 3 ഫാത്തിഹ ഓരോരുത്തരുടെ പേരിൽ. ഇനിയിപ്പം ഒരു ഫാത്തിഹയാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ഒരു ഫാത്തിഹ ഓതിയാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഓതുന്നത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അതിൻ്റേതായ ഖുർആനിലെ ആയത്താണ് എന്നുള്ളൊരു ബോധത്തോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് വുളുവോട് കൂടിയിട്ട് തന്നെ ഓതുക കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെവിടെയെങ്കിലും പുറത്താണ്, അപ്പോൾ നമ്മൾ ഓരോ നിസ്കാരത്തിന് ശേഷമാണ് ഇത് ഓതുന്നത് എങ്കിൽ അങ്ങനെ ഓതുന്നതിന് കുഴപ്പമില്ല. വീട്ടിലൊക്കെ ആണെങ്കിൽ ഖുർആൻ എടുത്ത് ഓതുമ്പോൾ അതൊരു പുണ്യമാണല്ലോ. അതുകൊണ്ടാണ്.
ഇലാ ഹദറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഒന്നാമതായിട്ട് തന്നെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതി. രണ്ടാമതായിട്ട് അല്ലാഹുമ്മ വഹിലാ ഹലറാത്തി മലായിക്കത്തില്ലാഹി മുഖറബീന ജിബ്രീൽ അലൈഹിസ്സലാം വ മീകായിൽ അലൈഹിസ്സലാം വ അസ്റാഹീൽ അലൈഹിസ്സലാം വ ഇസ്രാഫീൽ അലൈഹിസ്സലാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. രണ്ടാമത് ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾക്കിത് പറയാൻ അറിയില്ല എങ്കിൽ എൻ്റെ കൂടെയായിട്ട് ഫാത്തിഹ ഓതിയാലും മതി. നിങ്ങൾ മനസ്സിലാദ്യം തന്നെ നിയ്യത്താക്കുക. നിങ്ങളെ ഇടങ്ങേറുകളും വിഷമങ്ങളൊക്കെ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഞാൻ പറയാട്ടോ. അള്ളാഹുമ്മ വഹിലാ ഹലറാത്തി മലായിക്കത്തില്ലാഹി മുഖറബീന ജിബ്രീൽ അലൈഹിസ്സലാം വ മീകായിൽ അലൈഹിസ്സലാം വ അസ്റാഹീൽ അലൈഹിസ്സലാം വ ഇസ്രാഫീൽ അലൈഹിസ്സലാം. അൽ ഫാത്തിഹാന്ന്. നിങ്ങൾ എഴുതിയെടുക്കുന്നുണ്ടെങ്കിൽ എഴുതിയെടുത്തോളൂ. ഞാൻ സാവധാനത്തിലായിട്ട് ഒന്നുകൂടെ പറയാം. ഫസ്റ്റത്തത് മുത്തറസൂലിൻ്റെ പേരിലാണ്, അപ്പോൾ നിങ്ങൾക്കറിയാലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് പറയാൻ അറിയില്ല എങ്കിൽ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതിയാലും മതി കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമതായിട്ട് ഞാൻ ഒന്നുകൂടെ സാവധാനത്തിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹുമ്മ വ ഇലാ ഹലറാത്തി മലായിക്കത്തില്ലാഹി മുഖറബീന ജിബ്രീൽ അലൈഹിസ്സലാം വ മീകായിൽ അലൈഹിസ്സലാം വ അസ്റാഹീൽ അലൈഹിസ്സലാം വ ഇസ്രാഫീൽ അലൈഹിസ്സലാം. അൽ ഫാത്തിഹ. ഇതുപോലെയായിട്ട് ഫാത്തിഹ ഓതുക. രണ്ടാമത് ഇവരെയൊക്കെ പേരിലായിട്ട് ഒരു ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹ ഓതി. ഇനി മൂന്നാമതായിട്ട് ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
മൂന്നാമത് ഷേഖുന ഷേഖ് മുഹിയുദ്ദീൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതി. നാലാമതായിട്ട് അല്ലാഹുമ്മ വൈല ഹലറത്തി അഹമ്മദിൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. റിഫായി ഷേഖിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനി അഞ്ചാമതായിട്ട് ഫാത്തിഹ ഓതേണ്ടത് അല്ലാഹുമ്മ വൈലാ ഹലറത്തി ഹാജ മുഹീനുദ്ദീനുൽ ചിസ്തീഹിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ആറാമതായിട്ട് ഷേഖുന ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനി ഏഴാമതായിട്ട് അല്ലാഹുമ്മ വഹിലാ ഹലറത്തി ഇബ്രാഹിം ബാദുഷ റളിയല്ലാഹു അൻഹു അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇങ്ങനെ 7 മഹാന്മാരുടെ പേരിലായിട്ട് നിങ്ങൾ ഫാത്തിഹ ഓതുക. നിങ്ങൾക്കിപ്പം ഞാൻ ഇവരുടെ പേര് വിളിച്ചിട്ട് ഫാത്തിഹ പറഞ്ഞില്ലേ, അതുപോലെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിലായിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ ഇത് ഓതിയില്ലേ, ഇതേപോലെ ഞാൻ ഓതുന്നത് പോലെയായിട്ട് ഞാൻ പറയുന്നത് പോലെയായിട്ട് നിങ്ങളും ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതിയാലും മതി കേട്ടോ. നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ വിഷമങ്ങളൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ടാമതായിട്ട് അള്ളാഹുമ്മ വഹില ഹലറാത്തി മലാഹിക്കത്തില്ലാഹി മുഖറബീന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഫാത്തിയ, വ മീക്കായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഫാത്തിയ, വ അസ്രാഹിൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഫാത്തിയ, വ ഇസ്രാഹിൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഫാത്തിയ. അങ്ങനെ എല്ലാവരുടെയും പേര് വിളിച്ചിട്ട് ഒരു ഫാത്തിയ. മൂന്നാമതായിട്ട് ഷേഖുന ഷേഖ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിയ. നാലാമതോ അള്ളാഹുമ്മ ഇലാ ഹദറത്തി അഹമ്മദിൽ കബീരി റിഫായി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിയ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ ഓതുക. അഞ്ചാമതായിട്ട് അള്ളാഹുമ്മ വൈലാ ഹദറത്തി ഹാജ മുഹീനുദ്ദീൻ ചിസ്തിയിൽ അജ്മീരി ഹാജ തങ്ങളുടെ പേരിലായിട്ട് ഒരു ഫാത്തിയ ഓതുക അഞ്ചാമതായിട്ട്. ആറാമതോ മടവൂര് ഷേഖുനാൻ്റെ പേരിലായിട്ട്, മടവൂര് ഉപ്പാപ്പാൻ്റെ പേരിലായിട്ട് ഫാത്തിയ. ഏഴാമതോ അള്ളാഹുമ്മ വൈലാ ഹലറത്തി ഇബ്രാഹിം ബാദുഷ അള്ളാഹു അൽ ഫാത്തിഹ. ഇങ്ങനെ 7 പേരുടെ പേരിലായിട്ട് നിങ്ങൾ ഫാത്തിയ വിളിക്കുക. നിങ്ങൾ എന്ത് മനസ്സ് പ്രയാസപ്പെടുന്ന കാര്യം എന്താണോ, നിങ്ങളെ അലട്ടുന്ന വിഷമം എന്താണോ, നിങ്ങൾ വല്ലാണ്ട് മനസ്സ് വേദനിക്കുന്ന കാര്യം എന്താണോ ഉള്ളത് എങ്കിൽ അതെല്ലാം റാഹത്താമ റബ്ബേ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് പുണ്യം കൊണ്ട് റബ്ബേ ഞാൻ സഹിക്കുന്നതിൻ്റെ വേദന തീരാൻ ഇവരുടെ പേരിലായിട്ട് ഞാനും ഫാത്തിയ വിളിച്ചോതുന്നു റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ മനസ്സിന് സമാധാനം നേരം വെളുക്കുമ്പോഴേക്കും നീ ആക്കിത്തരണേ അല്ലാ. അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ റബ്ബേ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ തുറന്നുകൊണ്ട് റഹ്മാനെ, ഇവരുടെ പേരിൽ ഞാൻ നീയത്താക്കി ഞാൻ ഓതുന്നു എന്ന് നീയത്താക്കി മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഓതുക. തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. അതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു 1000-ഓ അല്ലെങ്കിൽ ഒരു 100, ഒരു 200 അല്ലെങ്കിൽ ഒരു 300 നിങ്ങൾക്ക് കഴിയുന്നത്ര സ്വലാത്ത് ചൊല്ലിക്കോളി. നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹോ നാരിയത്ത് സ്വലാത്തോ ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലുക. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, അതുകൊണ്ട് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണല്ലോ. അതുകൊണ്ട് ഈ ദിവസത്തിൽ ഒരുപാട് അമൽ അള്ളാഹുവിലേക്ക് നിങ്ങൾ ചെയ്യുക. വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തിട്ട് അള്ളാഹുവിനോട് മനസ്സ് തട്ടി വേദനയോട് കൂടിയിട്ട് കരഞ്ഞോണ്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. നിങ്ങൾക്കൊരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾ വേദന സഹിക്കുന്ന എന്തൊക്കെ കാര്യത്തിനാണ് നിങ്ങൾ മനസ്സ് പെടയുന്നത്, പ്രയാസപ്പെടുന്നത്, ആ കാര്യങ്ങളെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹു സലാമത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാട്ടോ, 11 എണ്ണം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. ഞങ്ങളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്ത് തരണേ അല്ലാ.
റബ്ബേ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് ഹലാലായിട്ടുള്ളൊരു വഴി നീ തുറന്നുകൊണ്ട് റഹ്മാനെ. മാനസികമായിട്ട് പലവിധ പ്രയാസം കൊണ്ട് വേദനിക്കുന്നവരുണ്ട് റഹ്മാനെ. ദുആ ചെയ്യാൻ വേണ്ടി എപ്പോഴും പറയുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ റബ്ബെ, അവരെയൊക്കെ മനസ്സിലിടങ്ങേറ് എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല റബ്ബേ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത തെറ്റുകളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള വേദനകൾ നീ തീർക്കണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങൾ തീർക്കല്ല, ബുദ്ധിമുട്ട് തീർക്കല്ല, ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. കടത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, മരണം വരുന്നതിന് മുന്നേ ആയിട്ട് കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും കൊടുക്ക് റഹ്മാനെ. റബ്ബേ, അവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ. അവരെ മനസ്സിൽ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിൽ നീ തീർത്ത് സമാധാനം കൊടുക്കണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. റബ്ബേ, അവരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവുന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും, എല്ലാ ഉമ്മമാരോടും സഹോദരിമാരോടും നിങ്ങളെല്ലാവരും ദുആ ചെയ്യുമ്പോൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ നോക്കട്ടോ. കാരണം ഒരുപാട് പേരിലേക്ക് വീഡിയോ എത്താത്തത് കൊണ്ടാണ്. നിങ്ങൾ കാണുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.